പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ക്യാരറ്റ് ചീകിയെടുത്തത്, ഉണക്കത്തേങ്ങ കൊത്തി അരിഞ്ഞത്, നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞെടുത്തത്, പാല്, റവ. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. റവ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ആ സ്മെല്ലൊക്കെ ഒന്ന് വന്ന് കിട്ടിയിട്ടുണ്ട്. ഈ സമയം തീയൊന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിൽ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. ആ പച്ചമണം ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം വാങ്ങി വെക്കാം. ഒരു പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരൽപ്പം പഞ്ചസാര, വാട്ടിയെടുത്ത ക്യാരറ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ആ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായി ഒന്ന് അലിഞ്ഞ് കിട്ടണം. ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഒരുപാട് മധുരമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്നും ഇട്ട് കൊടുക്കണ്ട.
ഇനി ഇതിലേക്ക് ഒരല്പം ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം മൂടി വെക്കാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുത്ത് ജീരകം ഇട്ട് കൊടുക്കാം. ഉണക്ക തേങ്ങ കൊത്തിയരിഞ്ഞത്. ഇതിലേക്ക് പഴം അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് ഒരല്പം പാല് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം കുഴച്ചു വെച്ചിരിക്കുന്ന മാവ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെള്ളമൊന്നുമില്ലാതെ ഈ പരുവത്തിന് കിട്ടണം. കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വാഴയില എടുക്കുക. ശേഷം ഇതിലേക്ക് കുതിർത്ത് വെച്ച മാവ് ഇട്ട് കൊടുക്കാം. ഒന്ന് പരത്തിയെടുക്കാം. പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ശേഷം ഇതിലേക്ക് നമ്മൾ പഴത്തിൻ്റെയും തേങ്ങയുടെയും മിശ്രിതം വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് മടക്കി കൊടുക്കാം. മടക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളം വെച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ചെയ്തെടുത്ത ഓരോന്നും വെച്ച് കൊടുക്കാം. ഇനി ഇത് ആവിയിൽ വെച്ചൊന്ന് നന്നായി ഒന്ന് പുഴുങ്ങിയെടുക്കാം.
നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നാല് മണി പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.